I present you. അല്ലെങ്കിൽ വേണ്ട. See for yourself.
പുതിയ ബജാജ് ns400Z ഒരു രീതിയിൽ നോക്കുകയാണെങ്കിൽ ഇത് പുതിയതല്ല, ഇതിനകത്ത് കുറേ ബൈക്കുകളുടെ മിക്സാണ്. പക്ഷേ ഈ ഒരു പ്രൈസ് പോയിന്റിൽ അതൊരു പ്രശ്നമാണോ? അത് നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ പുതിയ pulsar NS400Z കുറിച്ച് ഒരുപാട് സംസാരിക്കാനുണ്ട്. നമ്മൾ ഇന്ന് ഹോൾ ഡേ ഈ ബൈക്ക് പൂനെ സിറ്റിയിലും ബജാജിൻ്റെ ഈ ട്രാക്കിലുമാണ് ഓടിച്ചേക്കുന്നത്. ഒരുപാട് ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട്, ഒരുപാട് വലിയ വലിയ കാര്യങ്ങളുണ്ട്. Let's get into the details. അപ്പോൾ നമുക്ക് ആദ്യമേ എഞ്ചിനെക്കുറിച്ച് സംസാരിക്കാം. ഈ എഞ്ചിനെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ എല്ലാവർക്കും നമുക്ക് പരിചയമുള്ള ഒരു എഞ്ചിനാണ്. ഡോമിനാറിലൊക്കെ നമ്മൾ കണ്ടിരിക്കുന്ന അതേ എഞ്ചിനാണ്. എന്ന് വെച്ചാൽ അതൊരു മോശമായ കാര്യമല്ലല്ലോ. അത് അവിടുത്തെ പെർഫോമൻസ് നല്ലതായിരുന്നു. ഈ വണ്ടിയാണെങ്കിൽ ഡോമിനാറിനേക്കാളും ഒരു 15-14 കിലോ കുറവാണ്. ഇതിൻ്റെ റേക്ക് കുറച്ചുകൂടെ കുറച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഹാൻഡ്ലിങ് കുറച്ചുകൂടെ നിമ്പിളാണ് ഡോമിനാറിനെ വെച്ച് നോക്കുമ്പോൾ. ഇതൊരു സ്ട്രീറ്റ് ബൈക്ക് ആണല്ലോ. അപ്പോൾ ഇതിൻ്റെ സ്ട്രീറ്റ് ബൈക്ക് NS എന്ന് പറഞ്ഞാൽ ഓൾവേസ് ഹാസ് ബീൻ ഒരു സ്ട്രീറ്റ് ബൈക്ക് ക്യാരക്ടറുള്ള വണ്ടിയാണ്. ഈ പെർഫോമൻസ് നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു രീതിയിലുള്ള പെർഫോമൻസാണ്. അത് വണ്ടി എപ്പോഴും നമ്മളോട് പെട്ടെന്ന് പോകും, പെട്ടെന്ന് പോകും. ഈ ഒരു 4000 RPM അടിയിലേക്ക് വന്നു കഴിഞ്ഞാൽ വണ്ടിക്ക് ഒരു ബുദ്ധിമുട്ടാണ്, ഒരു സങ്കടമാണ്, എന്നെ തുറന്നു വിടൂ എന്നുള്ള രീതിയിലുള്ളൊരു പെർഫോമൻസാണ്. ആ സെയിം ടൈമിൽ കുറച്ച് റിഫൈൻമെൻറ്റ് ഒരു ഇഷ്യൂ ഉണ്ട്. അറൗണ്ട് ഒരു 3500 RPM to ഒരു 4000 RPM കുറച്ചൊരു റിഫൈൻമെൻറ്റ് ഇഷ്യൂ ഉണ്ട്. പിന്നെ ടിപ്പിക്കൽ സിംഗിൾ സിലിണ്ടർ പോലെ ഒരു 7-8 thousand RPM മേളിൽ. പക്ഷേ ഈ 3500 RPM വലിയ ഒരു പ്രശ്നമല്ല, ഒരു വലിയ സീനില്ല. Because നമ്മൾ ആ ഒരു RPM റേഞ്ചിൽ നമ്മൾ ഒരിക്കലും ഇരിക്കുന്നില്ല ഈ വണ്ടിയിൽ. കാരണം നമ്മൾ ഈ വണ്ടി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ ത്രോട്ടിൽ മിനിമം ഒരു 5-6 thousand RPM നമ്മൾ വണ്ടി ഓടിക്കുന്നത്. എപ്പോഴും നമ്മൾ ആ ഒരു 6-7 thousand RPM gear shift ചെയ്യും. അവിടെയാണ് ഈ ബൈക്കിൻ്റെ എൻറ്റയർ ഫൺ. അവിടെയാണ് ഈ ബൈക്കിൻ്റെ പവറും ആ ഒരു പുള്ളും എല്ലാം ആ ഒരു ലൈഫ് ഫീൽ ചെയ്യാൻ പറ്റുന്നത്. ടിപ്പിക്കൽ നമ്മുടെ ആ ഒരു ഫാസ്റ്റ് സ്ട്രീറ്റ് ബൈക്ക്, ആ ഒരു ക്യാരക്ടർ that we want, അത് ആ ഒരു റേഞ്ചിലാണ് കിട്ടുന്നത്. അത് നല്ല രസമാണ്, നല്ല അഡിക്റ്റീവാണ്.
കൊള്ളാം, യവനാള് കൊള്ളാം.
നമ്മൾ ഒരുപാട് സ്പീഡ് ടിക്കറ്റ് മേടിച്ചെടുക്കും ഈ വണ്ടി കൊണ്ട്. അപ്പോൾ നമ്മൾ ഈ ബൈക്ക് പൂനെ സിറ്റി ട്രാഫിക്കും ഹൈവേ ട്രാഫിക്കിലും നല്ല ഒരു 2-3 hours ഓടിച്ചിട്ടുണ്ട്. ആൻഡ് ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട apart from the engine and performance എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഗിയർ ഷിഫ്റ്റ്സും അതിൻ്റെ ഒരു ഈസിനെസ്സും അതിൻ്റെ ഒരു സീംലെസ് ഓപ്പറേഷനാണ്. അതായത് സ്ലോ സ്പീഡ്സ് ആണെങ്കിലും ഹൈ സ്പീഡ്സിലാണെങ്കിലും ഗിയർ ഷിഫ്റ്റ് നല്ല സ്മൂത്താണ്. അപ്പ് ഷിഫ്റ്റ് ആണെങ്കിലും ഡൗൺ ഷിഫ്റ്റ് ആണെങ്കിലും നല്ല സ്മൂത്താണ്. യൂഷ്വലി ലോവർ RPM gear shift ചില വണ്ടികളുടെ ഇച്ചിരി ടൈറ്റ് ആയിരിക്കും. ഇതങ്ങനെയില്ല, നല്ല സ്മൂത്താണ്.
പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഇതിന്റെ ഒരു സൗണ്ട്, ഇതിന്റെ സൗണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വണ്ടിയിൽ ഇരുന്ന് ഓടിക്കുമ്പോൾ ഉള്ള സൗണ്ടല്ല പുറത്തുനിന്ന് കേൾക്കുന്നത്. ഇരുന്ന് ഓടിക്കുമ്പോൾ ഒരു നല്ല ബേസുള്ള നല്ലൊരു റിഫൈൻഡ് സൗണ്ടാണ്. അത് നമ്മളതിനെക്കുറിച്ച് കുറച്ച് അഡിക്റ്റഡ് ആവും അത് കേൾക്കാൻ വേണ്ടി. അപ്പോൾ നമ്മൾ എപ്പോഴും ഇതിങ്ങനെ റെവ് ചെയ്തുകൊണ്ടിരിക്കും. നല്ലൊരു ബ്യൂട്ടിഫുൾ സൗണ്ടാണ്.
സകലകലാവല്ലഭൻ.
പിന്നെ ഹൈവേസിലൊക്കെ അറൗണ്ട് ഒരു 5000 RPM, just 5000 RPM മേളിൽ 6 ഗിയറിലാണ് 100 cruising. Of course higher speeds easy ആയിട്ട് പറ്റും. നമ്മളിവിടെ ട്രാക്കിൽ അറൗണ്ട് 160 ടച്ച് ചെയ്തു. അത് സ്പീഡ് ഇൻഡിക്കേറ്ററാണ്. ബജാജ് വന്ന 154, 156 അത് വി ബോക്സ് ടെസ്റ്റഡാണ്. സോ സ്പീഡ് ഓർഡർ വെച്ചൊക്കെ നോക്കുമ്പോൾ അവർ തന്ന സ്പീഡ് കറക്റ്റാണ്. കുറച്ചുകൂടെ ലൈറ്റർ റൈഡേഴ്സ് എനിക്കൊന്ന് ട്രാക്കിൽ ഒരു Top speed ഒരു 165 ഒക്കെ അടിച്ചു. സോ കുറച്ച് അത്യാവശ്യം നല്ല ടോപ്പ് സ്പീഡ് ഉണ്ട്. പക്ഷേ 165 നമ്മൾ എപ്പോഴും അടിക്കാൻ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ആ 0 to 100 ഏത് സ്പീഡിലാണ് ഈസി ആയിട്ട് ക്രൂസ് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഒരു റോഡ്സ്, ഇന്ത്യൻ റോഡ്സൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു 100 അല്ലെങ്കിൽ ഒരു 120 ക്രൂസാണ് ഏറ്റവും കംഫർട്ടബിൾ ഹൈവേസിൽ, സിറ്റിയിലല്ല ഓഫ് കോഴ്സ്. അപ്പോൾ അത് ഈ ബൈക്ക് സുഖമായിട്ട് ചെയ്യും. അപ്പോൾ ടോറിങ്ങിലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് മൈലേജാണ്. ബജാജ് ഒഫീഷ്യൽ ക്ലെയിം ചെയ്യുന്നത് 28 ആണ്. നമുക്കിപ്പോൾ ആക്ച്വലി ഇനഫ് ടൈമില്ല മൈലേജൊക്കെ ടെസ്റ്റ് ചെയ്യാൻ. പക്ഷേ നമ്മളിപ്പോൾ ഒരു ഫുൾ ടാങ്ക് വെച്ചാണ് ഇന്ന് എടുത്തേക്കുന്ന വണ്ടി. ആൻഡ് ലുക്സ് ലൈക്ക് ഒരു എന്തൊക്കെയായാലും ഒരു 250 to 300 ആ റേഞ്ചിൽ depending on riding style mileage എന്തൊക്കെയായാലും കിട്ടും. അപ്പോൾ ടോറിങ്ങിന് വേണ്ടി അത്യാവശ്യം നല്ലൊരു ഓപ്ഷനാണ് കൺസിഡറിങ് the engine and performance. ഞാൻ ഡോമിനാർ ഓടിച്ചപ്പോൾ എനിക്ക് അതിനകത്ത് ആക്ച്വലി ഇഷ്ടപ്പെടാത്തൊരു കാര്യം അതിന്റെ ഒരു ഹെവി ഫീലും അതിന്റെ ഒരു ഹാൻഡ്ലിംഗ് ആയിരുന്നു. ആ ഒരു നിമ്പിൾ ഫീൽ ഉണ്ടായിരുന്നില്ല. അത് പെട്ടെന്ന് നമുക്ക് വെട്ടിച്ച് ഓടിക്കാനും ഒരു ഭയങ്കര ഒരു വെയിറ്റ് ഫീലായിരുന്നു. ഈ ബൈക്കിൽ അവർ ആ സെയിം ചാസിയാണ് ഉപയോഗിച്ചിരുന്നുണ്ടെങ്കിലും അവർ റേക്ക് ഒരു 1 ഡിഗ്രി കുറച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയും ഒരു ഡിഫറൻസ് വരുമ്പോൾ തന്നെ ഇതിന്റെ ഒരു ഹാൻഡ്ലിംഗ് രീതി ഭയങ്കര വ്യത്യാസമാണ്. അതായത് പക്കാ ഒരു street bike, front feels very light, വെട്ടിക്കാനും പെട്ടെന്ന് ട്രാഫിക്കിൽ ഓടിക്കാനും ഇങ്ങനെ വെട്ടി നീങ്ങാൻ, ലൈക്ക് ഒരു ഒബ്സ്റ്റക്കിൾ അവോയ്ഡ് ചെയ്യണം, ഒരു ഭയങ്കര കല്ല് കണ്ടു പെട്ടെന്ന് അത് വെട്ടിക്കാൻ ഭയങ്കര റെസ്പോൺസീവാണ്. പിന്നെ നമ്മൾ ഈ ട്രാക്കിൽ ഇവിടെ എത്തിയപ്പോഴത്തേക്കും ആ corners one corner to other corner shift ചെയ്യുമ്പോൾ നമ്മൾ ആലോചിക്കുമ്പോൾ തന്നെ വണ്ടി അത് ചെയ്യുന്ന ഒരു രീതിയിലാണ്. അപ്പോൾ അത്രയും ഒരു ഡിഫറൻസ് വരുത്തുന്നുണ്ട് ഈ ഒരു പുതിയ NS400Z. നമ്മൾ സിറ്റിയിലും ഹൈവേയിലും ഇതിന്റെ വെയിറ്റ് നമ്മൾ അറിയത്തേയില്ല. പിന്നെ ഏറ്റവും കൂടുതൽ നമ്മൾ വെയിറ്റ് അറിയാൻ പോകുന്ന ചാൻസ് ഉള്ളത് ട്രാക്കിലാണ്. എസ്പെഷ്യലി ട്രാക്കിൽ left to right, left right to left transitions ഉള്ള സമയത്ത്. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലും ആക്ച്വലി ഇപ്പോൾ ഭയങ്കര വെൽ ബാലൻസ്ഡ് ആണ്. ആ ഒരു വെയിറ്റ് നമ്മൾ ഒരിക്കലും അറിയുന്നില്ല. യെസ്, ഉണ്ട്, വെയിറ്റ് ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. 174 kgs എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം ഒരു വെയിറ്റ് ആണ്. പക്ഷേ ഈ ഒരു വെയിറ്റ് നമ്മൾ ഒരിക്കലും അറിയുന്നില്ല. ഈ വണ്ടിയും ഈ Power, ഇത്രയും Power നമ്മൾ ഈ വണ്ടി തരുമ്പോഴത്തേക്കും you can throttle out of a corner and sort of negate that weight. പിന്നെ ആ വെയിറ്റ് ലെഫ്റ്റ് റൈറ്റ് ട്രാൻസിഷൻ അത്രയും നമ്മൾ അറിയുന്നില്ല. ആ ഒരു വെയിറ്റ് അത്ര ഈസി ഹാൻഡ്ലിങ് മെഷീനാണ്.
ഇംഗ്ലീഷ് മീഡിയം ആയിരിക്കും. അതെ.
പിന്നെ അടുത്ത് നമ്മൾ എല്ലാവർക്കും ക്യൂരിയസ് ആയിട്ടുള്ളത് ഇതിൻ്റെ റൈഡിങ് പൊസിഷനാണ്. അപ്പോൾ ഇതിനു മുമ്പ് ഡ്യൂക്കൊക്കെ ഓടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയായിരിക്കും, ഡ്യൂക്കിലൊക്കെ ഇരിക്കുമ്പോൾ എസ്പെഷ്യലി ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് generation ഡ്യൂക്കിലൊക്കെ ഇരിക്കുമ്പോൾ നമ്മൾ വണ്ടിയുടെ മേളിൽ കയറി ഇരുന്നിട്ട് ഓടിക്കുന്ന ഒരു ഫീലാണ്. അതായത് നമ്മൾ ബ്രേക്കൊക്കെ പിടിക്കുമ്പോൾ മറിഞ്ഞു പോകുമെന്നുള്ളൊരു പേടി. പക്ഷേ ഇതിനകത്ത് നമ്മൾ വണ്ടിയുടെ അകത്താണ് ഇരിക്കുന്നത്. അത് ഭയങ്കര ഒരു കോൺഫിഡൻസ് തരുന്ന ഒരു റൈഡിങ് പൊസിഷനാണ്. റിലാക്സ്ഡ് ആണ്. ഇപ്പോൾ ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ എൽബോസ് ഫ്രീ ആണ്, ഒരു കുഴപ്പമില്ല. അപ്പോൾ വണ്ടി ഓടിക്കുമ്പോൾ നമ്മൾ വണ്ടിക്ക് അകത്തിരുന്ന് വണ്ടി ഹഗ് ചെയ്ത് ഓടിക്കുന്നത് അത് ഭയങ്കര ഒരു കോൺഫിഡൻസ് തരുന്ന റിലാക്സ്ഡ് റൈഡിങ് പൊസിഷനാണ്. അറ്റ് the same time നമ്മൾ സിറ്റിയിലോ അല്ലെങ്കിൽ സ്ലോ മൂവിങ് ട്രാഫിക്കിലോ നമ്മൾ എൽബോനോ കൈനോ ഒന്നും വേദന വരുന്നില്ല. ടോറിങ്ങിന് ഈ ഒരു റൈഡിങ് പൊസിഷൻ നല്ല കംഫർട്ടബിൾ ആയിരിക്കും, നല്ല ഈസി ആയിരിക്കും പിന്നെ ഒരുപാട് ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്യാൻ. അപ്പോൾ എല്ലാം കൊണ്ടും റൈഡിങ് പൊസിഷനിൻ്റെ കാര്യത്തിലും 10 on 10. ഈ വണ്ടിയുടെ പവറും പെർഫോമൻസും ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി നമുക്ക് 4 റൈഡിങ് മോഡാണുള്ളത്: road, sport, rain and off road. ഇതിൽ ഒന്നിലും നമുക്ക് ABS ഓഫാക്കാൻ പറ്റില്ല. ആകെപ്പാടെ ഓഫാക്കാൻ പറ്റുന്നത് സ്പോർട്ട് മോഡിൽ ട്രാക്ഷൻ കൺട്രോൾ നമുക്ക് ഓഫ് ചെയ്യാൻ പറ്റും. അത് എസ്പെഷ്യലി നമ്മൾ ഈ ട്രാക്ക് സിറ്റുവേഷൻസിലോ അല്ലെങ്കിൽ നമുക്ക് നല്ലോണം കോൺഫിഡൻസ് ആയി കഴിഞ്ഞ ശേഷം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ് നമുക്കെല്ലാം നമ്മുടെ റൈറ്റ് ഹാൻഡും വെച്ചിട്ട് ആ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ഉപയോഗിക്കാൻ. പക്ഷേ ട്രാക്ഷൻ കൺട്രോൾ അങ്ങനെ ഒരു എവിടെയും ഇൻട്രൂസീവായിട്ട് നമുക്ക് തോന്നില്ല, even in rain and sports mode, I mean ഈ off road. Of course ആ ത്രോട്ടിൽ വീൽ സ്പിൻ ആവാണ്ടിരിക്കാൻ വേണ്ടി അത് കൺട്രോൾ ചെയ്യും. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, with traction control, without traction control, അതെങ്ങനെയാണ് അത് ഇരിക്കുന്നതെന്ന്. പക്ഷേ ABS modes also depending on riding mode അതിൻ്റെ ലെവൽ ഓഫ് ആക്ടിവിറ്റി കൂടും കുറയും ചെയ്യും. ഫോർ എക്സാമ്പിൾ റെയിനും ഓഫ് റോഡിലൊക്കെ അത് ABS കുറച്ചും കൂടെ ആക്റ്റീവ് ആയിരിക്കും ടു മേക്ക് ഷുവർ നമ്മൾ ഒരിക്കലും സ്ലിപ്പായി പോകാണ്ടിരിക്കാൻ വേണ്ടി. സ്പോട്ടിലും റോഡിലും കുറച്ചുകൂടെ ലെസ് ഇൻട്രൂസീവ് ആയിരിക്കും. ഓഫ് കോഴ്സ് സ്പോട്ടിൽ കുറച്ചുകൂടെ വളരെ ലെസ് ഇൻട്രൂസീവ് ആയിരിക്കും. Not at the എന്താ പറയുക സേഫ്റ്റി കുറച്ചിട്ടുള്ളതല്ല, ആ ഒരു the frequency of response and the late response dual channel ABS will still work, ഒരു കുഴപ്പമില്ല. പക്ഷേ നമ്മുടെ ഒരു റൈഡിങ് ഹാപ്പിനെസ്സിനെ ഒരിക്കലും ഇൻ്റർഫിയർ ചെയ്യാത്ത രീതിയിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. പിന്നെ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ്, ഈ പവറെല്ലാം ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി നമുക്ക് നല്ല ബ്രേക്സ് വേണമല്ലോ. 320 mm disc at front and dual channel ABS ഉണ്ട്, റിയർ ഡിസ്കും ഉണ്ട്. ഒരു സ്ഥലത്തും ഇതൊരു എന്തെങ്കിലും ഒരു കുറവുണ്ടെന്ന് തോന്നില്ല. നമ്മൾ സിറ്റിയിൽ ഓടിച്ചു, ആൾക്കാർ വട്ടം ചാടുന്നുണ്ട്, ബസ്സും ലോറി തോന്നിയിടത്തൊക്കെ നിർത്തും. ആ ഒരു സിറ്റുവേഷനിൽ നമുക്ക് ബ്രേക്കിനൊരു കുറവുണ്ടെന്ന് തോന്നില്ല. ട്രാക്കിലെത്തിയപ്പോൾ ഹൈ സ്പീഡിൽ നിന്ന് ലൈക്ക് 160 അടിച്ചിട്ട് ഒരു ലെഫ്റ്റ് ഹാൻഡറാണ്, അതിന് വേണ്ടി ഹാർഡ് ബ്രേക്ക് ചെയ്യുമ്പോഴത്തേക്കും നല്ല കോൺഫിഡൻറ്റ് ഫീലാണ്. സെയിം രീതിയിലാണ് എൻ്റെ tyres. Of course front tyre radial അല്ല, അതൊരു മിസ്ഡ് ഓപ്പർച്യൂണിറ്റി ആണ്. പക്ഷേ ആ ഒരു ഫ്രണ്ട് ടയർ റേഡിയൽ അല്ലാത്തതുകൊണ്ട് സസ്പെൻഷനിൽ ഒരു ഇത്തിരി ഒരു സോഫ്റ്റ്നെസ്സും കിട്ടുന്നുണ്ട്. കുറച്ചുകൂടി സ്റ്റിഫ് ഫ്രണ്ട് ടയർ ആയിരുന്നെങ്കിൽ സസ്പെൻഷൻ ഒരുപാട് സ്റ്റിഫായി പോയെന്ന് എനിക്ക് തോന്നുന്നു. Because ആ ഒരു ടയറിൻ്റെ ഒരു ചെറിയൊരു കംപ്രഷനും adding little bit to that ആ ഒരു ഇനീഷ്യൽ ഇമ്പാക്റ്റ്, ചെറിയൊരു ഹമ്പിലൊക്കെ വന്ന് ഇടിച്ച് കയറുമ്പോൾ ആ ഒരു ഇത്. അപ്പോൾ ഓവറോൾ സസ്പെൻഷൻ ഒരു പ്രോപ്പർ സ്ട്രീറ്റ് ബൈക്കിൻ്റെ സസ്പെൻഷൻസ് ആണ്. ഹാർഡാണോ എന്ന് ചോദിച്ചാൽ അല്ല, സോഫ്റ്റ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല, ഒരു nice combination between both. Adjustable ആണ് റിയർ, ഫ്രണ്ട് അഡ്ജസ്റ്റബിൾ അല്ല. പക്ഷേ നമ്മളിപ്പോൾ അതിൻ്റെ മിഡിലിട്ടാണ് ഓടിക്കുന്നത്. For most use cases that is fine. പിന്നെ നിങ്ങളുടെ വെയിറ്റ് അനുസരിച്ച് നമുക്കത് അതിൻ്റെ പ്രീലോഡ് എങ്ങനെയാണെന്ന് നോക്കാം, കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. നമ്മളിവിടെ ട്രാക്കിൽ ഓടിക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹൈ സ്പീഡിൽ നിന്ന് പെട്ടെന്ന് ഷിഫ്റ്റ് ഡൗൺ ചെയ്ത് ഹാർഡ് ബ്രേക്ക് ചെയ്ത് തിരിയാൻ, I mean ആ ഒരു സമയത്തും നോ ഇഷ്യൂസ്. കോൺസ്റ്റൻ്റ്ലി ഒരു 6-7 ലാപ്സ് ട്രാക്കിൽ ഓടിച്ചിട്ടും നല്ല ഹാർഡ് ബ്രേക്കിംഗ് ഉള്ള ഒരു ട്രാക്കിൽ ഓടിച്ചിട്ടും ഫേഡോ അങ്ങനത്തെ ഇതിൽ ഒരു ചേഞ്ചസ് വന്നിട്ടില്ല. അപ്പോൾ നമ്മുടെ സിറ്റി യൂസിന് ഒരു കുഴപ്പമുണ്ടാവില്ല. ഡെഫിനറ്റ്ലി നമ്മൾ അത്രയും ഹാർഡ് ബ്രേക്കിംഗ് റെഗുലർലി ഒന്നും നമ്മൾ സിറ്റി യൂസിൽ ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ ബ്രേക്സിൻ്റെ കാര്യത്തിലും it is really good. So നമ്മൾ ബിൽഡ് ക്വാളിറ്റിയിലേക്ക് വരുമ്പോൾ പലരും വിചാരിക്കും ഈ ഒരു പ്രൈസ് പോയിന്റിൽ ഇത്രയും പവർഫുൾ ഒരു വണ്ടി തരുമ്പോൾ എന്തെങ്കിലും കോംപ്രമൈസ് ഉണ്ടോ? ആക്ച്വലി ഒന്നുമില്ല. നമ്മൾ ബജാജിൽ നിന്ന് ഇപ്പോൾ എക്സ്പെക്ട് ചെയ്യുന്ന ആ ഒരു ബിൽഡ് ക്വാളിറ്റി തന്നെയാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. എന്തെങ്കിലും ഒരു മിസ്മാച്ചോ പാനൽ ഗ്യാപ്പോ എന്തെങ്കിലും ബാഡ് ക്വാളിറ്റി പാർട്സോ അങ്ങനെയൊന്നുമില്ല. നമ്മൾ പുതിയ റേഞ്ച് ഡോമിനാറും പുതിയ NSC എന്നൊക്കെ എക്സ്പെക്ട് ചെയ്യുന്ന അതേ ഒരു ക്വാളിറ്റി തന്നെയാണ്. അതിൽ നിന്ന് ഒത്തിരി ഇമ്പ്രൂവ് ആയിട്ടില്ല, അതിൽ നിന്ന് ഒത്തിരി ഇമ്പ്രൂവ് ആകാൻ വലിയ മാർജിൻസും ഇല്ല. It's almost up there with the best. പക്ഷേ ആ ഒരു ബിൽഡ് ക്വാളിറ്റിയാണ് ഡെഫിനറ്റ്ലി ഗുഡ് ആൻഡ് ഒരു കോംപ്രമൈസും ആ കാര്യത്തിൽ വന്നിട്ടില്ല. അപ്പോൾ കൺക്ലൂഷൻ എന്താണ്? ഈ ഒരു ബൈക്ക് ഈ ഒരു പ്രൈസ് പോയിന്റിൽ ബജാജ് എങ്ങനെ എത്തിച്ചു? വെൽ, സംഗതി സിമ്പിളാണ്. ഒരുപാട് പാർട്സ് വേറെ ബൈക്കുകളിൽ നിന്നും, അത് ബജാജിൻ്റെ സ്വന്തം പാർട്ടുകൾ ഡോമിനാറിൽ നിന്നും NS നിന്നും കുറേ പാർട്സ്, പുതിയ കുറേ കാര്യങ്ങൾ നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ ഒരു വലിയ അപ്ഗ്രേഡ് അല്ല ഒരു NS family flagship model എന്ന് പറയുമ്പോൾ. പക്ഷേ ഈ ഒരു പ്രൈസ് പോയിന്റിനെ കുറിച്ച് ആലോചിക്കുമ്പോഴത്തേക്കും, അതായത് 1.85 ഇതിനെക്കുറിച്ച് അങ്ങനെ ആലോചിക്കുമ്പോൾ അതില്ലേലും കുഴപ്പമില്ലാന്ന് തോന്നും. Because ഈ വണ്ടി ഓടിക്കുമ്പോൾ at the end of the നമുക്ക് വേണ്ടത് ഹാൻഡ്ലിങ്, പെർഫോമൻസ് ആൻഡ് ഒരു ഗുഡ് ബിൽഡ് ക്വാളിറ്റി, ഇതെല്ലാം ഉണ്ട്. ബജാജ് അതാണ് ഫോക്കസ് ചെയ്തേക്കുന്നത്. അതായത് ഈ ഒരു പ്രൈസ് പോയിന്റിൽ the things that matter, handling, performance and build quality. ഒരുത്തൻ പറത്തിക്കൊണ്ടു
सड़म रे सड़म रे, तू मेरा सड़म हुआ रे।
അത് തന്നിട്ടുണ്ട്. വേറെ എന്ത് വേണമെങ്കിലും ബജാജിൻ്റെ എന്താ പറയുക, അവർ ഈ സിമ്പിളായിട്ട് പറയും, നിങ്ങൾക്ക് പുതിയ കളർഫുൾ LCD screen വേണം, ഓക്കെ ഒരു 4000 രൂപ എക്സ്ട്രാ താ. നിങ്ങൾക്ക് ഫ്രണ്ട് റേഡിയൽ ടയറും റിയറും കുറച്ചുകൂടെ സ്റ്റിക്കിയ ടയേഴ്സ് വേണം, ശരി ഒരു 10 രൂപ എക്സ്ട്രാ താ. അപ്പോഴത്തേക്ക് ഇതിൻ്റെ പ്രൈസ് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു 1.85 ബജാജ് ഈ ഒരു പെർഫോമൻസ് എത്തിച്ചതിൽ ആക്ച്വലി അത് അവർക്ക് സമ്മതിച്ച് തന്നെ കൊടുക്കണം. കാര്യം പണ്ട് ഡ്യൂക്ക് ഇന്ത്യയിൽ വന്നപ്പോഴത്തേക്ക്, ഡ്യൂക്ക് 390 ഇന്ത്യയിൽ വന്നപ്പോഴത്തേക്ക് സെറ്റ് ചെയ്ത അതേ ഒരു big game changing performance to price ratio ആണ് ഇപ്പോൾ ഇവിടെ എത്തിച്ചേക്കുന്നത്. അതിനേക്കാളും വലിയൊരു പെർഫോമൻസ് പ്രൈസ് റേഷ്യോ ആണ് ഇവിടെ എത്തിച്ചേക്കുന്നത്. കാര്യം ഡ്യൂക്കിൻ്റെയൊക്കെ വില ഇപ്പോൾ എവിടെ എത്തിയെന്ന് അറിയാലോ. അതേ ഒരു റേഞ്ചിലുള്ളൊരു പവർ ഇപ്പോൾ 1.85 lakhs X ഷോറൂമിലാണ് കിട്ടുന്നത്. So Bajaj definitely job well done. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെക്കുറിച്ച് അധികം അറിയണമെങ്കിൽ ഡെഫിനറ്റ്ലി ഒരു കമൻറ്റ് എഴുതുക. I am a fan of this bike and hopefully ഇതിന് കുറച്ചുകൂടെ ഒന്ന് ഓടിക്കാൻ കിട്ടുമെന്ന് തോന്നുന്നു. Okay guys, bye.
Anyway, ഞാൻ പോകുന്നു. Bye bye.